നമസ്കാരം. മുണ്ടക്കയത്ത് നിന്ന് വാഗമണ്ണിലേക്ക് ഒരു പുതിയ റോഡ് വെട്ടിത്തുറക്കുകയാണ്. നിലവിൽ മുണ്ടക്കയത്ത് നിന്നും കൂട്ടിക്കൽ, ഏന്തയാർ, ഇളങ്കാട്, വല്യാന്ത വരെ BMBC റോഡുണ്ട്. അവിടെ നിന്നും 7 കിലോമീറ്റർ റോഡ് ഫോം ചെയ്ത് BMBC നിലവാരത്തിൽ ഏറ്റവും മികച്ച ഒരു റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 17 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. ആ തുക വിനിയോഗിച്ച് റോഡ് നിർമ്മാണത്തിനുള്ള ഒട്ടേറെ സങ്കീർണമായ നടപടിക്രമങ്ങളുണ്ടായിരുന്നു. ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് ടെൻഡറായി രാജീവ് മാത്യു പാമ്പ്ലാനിയിൽ ആൻഡ് കമ്പനി എന്നൊരു കൺസ്ട്രക്ഷൻ കമ്പനി ആ കരാർ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ എഗ്രിമെൻ്റ് വെച്ച് പ്രവൃത്തി തുടങ്ങി. ആ റോഡ് തുറക്കുന്നതോടുകൂടി നിലവിലുള്ള വാഗമൺ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രം, അഖിലേന്ത്യാ തലത്തിലും അഖില ലോക അടിസ്ഥാനത്തിലും പ്രസിദ്ധമായ പ്രകൃതി രമണീയതയ്ക്ക് പേരുകേട്ട ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും ഒന്നുകൂടി വർദ്ധിക്കുകയും അവിടേക്ക് ആളുകൾക്ക് എത്തിച്ചേരുന്നതിന്, വിനോദസഞ്ചാരികൾക്ക്, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് എത്തിച്ചേരുന്നവർക്ക് കൂടുതൽ മികച്ച ഒരു പ്രകാരത്തിൽ പറഞ്ഞ ഏറ്റവും മികച്ച ഒരു പാത ലഭ്യമാവുകയാണ്. കാരണം മുണ്ടക്കയത്തൂടെ കടന്നു പോകുന്ന NH 183 ആണ്. അപ്പോൾ ആ 183-യിൽ നിന്നും നേരിട്ട് ഒരു നാഷണൽ ഹൈവേയിൽ നിന്ന് നേരിട്ട് വാഗമണ്ണിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു. അതൊരു മുണ്ടക്കയത്ത് നിന്ന് കേവലം 22 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ 30 മിനിറ്റ് കൊണ്ട് മുണ്ടക്കയത്ത് നിന്ന് വാഗമണ്ണിലെത്താൻ കഴിയും. അതുപോലെ തന്നെ ഭാവിയിൽ എരുമേലി ശബരി ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥാപിതമായി കഴിഞ്ഞാൽ ഏതാണ്ട് 36 കിലോമീറ്ററിന് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ഒരു സഞ്ചാരിക്ക് വാഗമണ്ണിലെത്താൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ വാഗമണ്ണിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഒരുപാട് പുതിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ അഡ്വഞ്ചർ പാർക്കുകൾ, പുതിയ അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് താമസ സൗകര്യം, ഹോട്ടലുകൾ, അതുപോലെ തന്നെ പുതിയ റോഡുകൾ. ഏതാണ്ട് 4 റോഡുകൾ പുതുതായി വാഗമണ്ണിലേക്ക് വിഭാവനം ചെയ്ത് പ്രവർത്തികൾ ഞങ്ങൾ നടന്നു വരികയാണ്. ഒന്ന് ഇപ്പോൾ ചെയ്യുന്ന പുതിയ BMBC road Koottickal Vagamon. അതിലുപരി ഈ കൂട്ടിക്കൽ വാഗമൺ റോഡ് കടന്നു പോകുന്നത് വാഗമണ്ണിൻ്റെ ഇതുവരെ ലോകം കാര്യമായി കണ്ടിട്ടില്ലാത്ത പ്രകൃതിരമണീയമായ പുതിയൊരു മേഖലയിലൂടെയാണ്. അതുകൊണ്ട് വാഗമണ്ണിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഒരു പുതിയ പ്രദേശം കൂടി ലോകത്തിന് വെളിവാവുകയാണ്. അപ്പോൾ ആ റോഡാണ് ഏറ്റവും മികച്ച ഒരു റോഡായി വാഗമണ്ണിലേക്ക് ഇപ്പോൾ ഇനിയുള്ളതിൽ എത്തിച്ചേരുന്നത്. അതോടൊപ്പം തന്നെ മാവടിയിൽ നിന്നും മലമേൽ നാട് നോക്കി വഴി ഒരു പുതിയ റോഡ് വാഗമണ്ണിലേക്ക് വെട്ടിത്തുറക്കുകയാണ്. അത് കുറേ ഭാഗം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കി അത് പൂർത്തീകരിച്ച് ഭാവിയിൽ പുതിയൊരു റോഡ് തീക്കോയ്ക്ക് മുകളിൽ മലമേൽ നിന്നും മാവടിയിൽ നിന്നും മലമേൽ നാട് നോക്കി വഴി എത്തുകയാണ്. അതുപോലെ തന്നെ പൂഞ്ഞാർ അടിവാരത്തു നിന്നും കോട്ടത്താവളം, പണ്ട് പൂഞ്ഞാർ രാജവംശം തമിഴ്നാട്ടിൽ നിന്നും പൂഞ്ഞാറിലേക്ക് വന്നപ്പോൾ കോട്ട കെട്ടി താവളമടിച്ച സ്ഥലമാണ് കോട്ടത്താവളം. അതും വളരെ പ്രകൃതി രമണീയമായൊരു വെള്ളച്ചാട്ടവും ഭൂപ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശമാണ്. ആ കോട്ടത്താവളം വഴി കോലാഹലമേട് വഴി വഴിക്കടവിലേക്ക് പുതിയൊരു റോഡ് വെട്ടിത്തുറന്ന് വരികയാണ്. അടിവാരം കോട്ടത്താവളം, കോലാഹലമേട് കല്ലില്ലാക്കവല വഴി. അതേപോലെ തന്നെ കാരികാട് നിന്ന് കമ്പിപ്പാലം 17 ഏക്കർ വഴി പുള്ളിക്കാനത്തേക്ക്, വാഗമണിൻ്റെ തൊട്ടടുത്തുള്ള പുള്ളിക്കാനത്തേക്ക് റോഡ് വെട്ടിത്തുറക്കുകയാണ്. അപ്പോൾ അങ്ങനെ വാഗമണ്ണിലേക്ക് സഞ്ചാരികൾക്ക് എത്തിച്ചേരുന്നതിന് പുതിയ പുതിയ വഴികൾ തുറക്കുകയും ആ വഴികളൊക്കെ പുതിയ പ്രകൃതി രമണീയതയുടെ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുക. അപ്പോൾ ആ പ്രദേശവും വികസിക്കുകയാണ്. ആ പ്രദേശത്ത് പുതിയ ഹോം സ്റ്റേകളും പുതിയ റിസോർട്ടുകളും പുതിയ അമ്യൂസ്മെൻ്റ് ആക്ടിവിറ്റീസും ടൂറിസ്റ്റ് അട്രാക്റ്റീവ് സംവിധാനങ്ങൾ ഒരുക്കപ്പെടുകയാണ്. അപ്പോൾ മൊത്തത്തിൽ നാലോ അഞ്ചോ വർഷത്തിനപ്പുറം വാഗമൺ ഇന്നുള്ള വാഗമണ്ണിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി മികച്ച ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറാൻ പോവുകയാണ്. അതിന് വലിയ കുതിപ്പ് നൽകുന്നതാണ് പുതുതായി വരുന്ന മുണ്ടക്കയം കൂട്ടിക്കൽ ഏന്തയാർ ഇളങ്കാട് വല്യന്ത വാഗമൺ റോഡ്. അതുപോലെ തന്നെ വാഗമണിൽ ടൂറിസം രംഗത്തെ ഏറ്റവും അത്യാധുനികമായ സങ്കേതങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കം കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ DTPCയുമായി ബന്ധപ്പെട്ട്, ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് 3-4 സെൻറ്ററുകൾ പുതുതായിട്ട് വാഗമണ്ണിൽ ആരംഭിക്കാനായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സെൻറ്ററുകളിലൊക്കെ PPP model, private public participation മോഡലിൽ പുതിയ ടൂറിസ്റ്റ് ആകർഷക സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അങ്ങനെ ചുരുക്കത്തിൽ ടൂറിസം രംഗത്ത് വാഗമൺ കേന്ദ്രീകരിച്ച് വലിയൊരു കുതിച്ചുചാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. അതുപോലെ പൂഞ്ഞാർ ടൂറിസം സർക്യൂട്ട് എന്ന് പറഞ്ഞ ഏറെക്കുറെ 14 ടൂറിസം കേന്ദ്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതി ആവിഷ്കരിച്ചു വരികയാണ്. അതിനൊക്കെ വളരെ ഊർജം നൽകുന്നതാണ് മുണ്ടക്കയം കൂട്ടിക്കൽ ഏന്തയാർ ഇളങ്കാട് വല്യന്ത റോഡ്. ഒരു കൊല്ലത്തിനുള്ളിൽ 2026-ൽ ആ റോഡ് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും. അതുപോലെ തന്നെ ഓരോ റോഡും വരുന്നതനുസരിച്ച് അവിടെയൊക്കെ പുതിയ സ്റ്റേ ഫെസിലിറ്റീസ് ഒരുങ്ങുകയാണ്. അപ്പം മുമ്പ് 1000 പേരെ ഉൾക്കൊള്ളാവുന്നിടത്ത് 5000 പേരെ ഉൾക്കൊള്ളാനും 100 വണ്ടി പാർക്ക് ചെയ്യാവുന്നിടത്ത് 500 വണ്ടി പാർക്ക് ചെയ്യാവുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ കാര്യങ്ങൾ മാറ്റുകയാണ്. ബ്ലോക്കിനും ഗതാഗത തിരക്കിനും മറ്റു ആളുകളുടെ തിക്കുമുട്ടലിനും എല്ലാം പരിഹാരം ഉണ്ടാകും. പിന്നെ മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള ഗൗരവതരമായ ചില പ്രശ്നങ്ങൾ കൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇടപെടുമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.